High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
ശുഭപ്രതീക്ഷയാണുള്ളത്. രാവിലെ പിന്നെ മനുഷ്യന്മാരെ കാണുമ്പോഴും ആരാധനാലയങ്ങളിൽ വരുമ്പോഴും ഉണ്ടാകുന്ന കോൺഫിഡൻസ്, ആ കോൺഫിഡൻസ് വളരെ പോസിറ്റീവാണ്. വളരെ ശുഭകരമായ റിസൾട്ട് ഉണ്ടാകും.
എതിരാളികളും വലിയ കണക്കൊക്കെയാണ് അവർക്ക് അനുകൂലമായി പറയുന്നത്.
ആയിക്കോട്ടെ.
പ്രത്യേകിച്ച് BJP camp ചെറിയ വോട്ടിനാണെങ്കിലും അവർ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് അവർ.
ചെറുതിലേക്ക് എത്തിയില്ലേ, വലുതിൽ നിന്നൊക്കെ താഴെ എത്തിയില്ലേ? അപ്പം കൗണ്ടിങ് തുടങ്ങുന്നവരതൊക്കെ തന്നെ ഇരിക്കട്ടെ, എല്ലാവരും പ്രതീക്ഷിക്കട്ടെ. പക്ഷെ അന്തിമ വിജയം അത് മതേതരത്വത്തിൻ്റേതാണ്. അതുവരെ പ്രതീക്ഷിക്കാനുള്ള അവകാശം എല്ലാ ആളുകൾക്കും ഉണ്ട്.
ഈ ഒറ്റ കാര്യം, നമ്മളൊരു കൃത്യമായൊരു കണക്കൂട്ടലൊക്കെ നടത്തിയിട്ടുണ്ടാവുമല്ലോ. നഗരസഭയിൽ എല്ലാ കാലത്തും BJPയുടെ ആധിപത്യമാണ്. അത് ഇത്തവണ മാറ്റി എഴുതുമോ?
നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന കണക്കുകൾ വെച്ച് നഗരസഭയിൽ BJPക്ക് ഒരു വലിയ ആധിപത്യം ഉണ്ടാക്കാൻ സാധിക്കില്ല. നഗരസഭയിലും പഞ്ചായത്തിലുമെല്ലാം മതേതര മുന്നണിയുടെ ഒരു വലിയ മുന്നേറ്റം കാണാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും തെരഞ്ഞെടുപ്പ്. ഓ, വളരെ സുഖമായിട്ട് ഇറങ്ങി.
ഫലം അറിയുന്ന എവിടെ വെച്ചാണ്? കൗണ്ടിംഗ് സെന്ററിൽ തന്നെ ആയിരിക്കും
അത് തീരുമാനിച്ചിട്ടില്ല. ഇപ്പം ആഘോഷ കമ്മിറ്റിക്കാരിലെത്തുമല്ലോ. അത്
പാട്ടുകൾ, ഒരുപാട് പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്.
പാട്ടൊന്നും നമ്മളിതുവരെ ഇറക്കിയിട്ടില്ല.
റിയാസ് മുക്കോളിയൊക്കെ പാടി തകർത്തിരിക്കുക.
ഒഫീഷ്യലി ഒരു പാട്ടും ഇറക്കിയിട്ടില്ല.
റിയാസ് മുക്കോളിയൊക്കെ പാടി തകർത്തിരിക്കുക.
മനസ്സിൽ കാണുന്ന ഭൂരിപക്ഷം നമ്പർ അത് ജനങ്ങൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള അവരുടെ ചിരിയും അവരുടെ സ്നേഹവും സന്തോഷമൊക്കെയാണ്. അതെന്തായാലും മോശമാകില്ല, നല്ല നമ്പർ ഉണ്ടാകും.
എനിക്കാണ് ഏറ്റവും നല്ല ആത്മവിശ്വാസമുള്ളത്. ഉറപ്പായിട്ടും വലിയൊരു മുന്നേറ്റമായിരിക്കും നടക്കുക. മാത്രമല്ല, ഈ ഒരു ഫലസൂചന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു സൂചന കൂടിയാണ്. അതുകൊണ്ട് പാലക്കാട് മതേതര സംവിധാനമാണ് നിലവിലുള്ളത്. അത് നിലനിർത്തും. നല്ല ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിക്കും.
15,000 അല്ലേ ഇന്നലെ പറഞ്ഞത്?
12,000-ന് മീതെ 15,000 വരെ എത്താൻ എല്ലാ സാധ്യതകളുണ്ട്. ഉറപ്പായിട്ടും നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കും.
പിരായിരിയാണോ പ്രധാന പ്രതീക്ഷ?
പാലക്കാടും പ്രതീക്ഷയാണ്. 67% പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ വോട്ടിംഗ് ശതമാനം, പോളിംഗ് ശതമാനം. പക്ഷെ അതെല്ലാം മറച്ചു വെച്ച് ഇന്നലെയും കൂടിയും ഒരു പ്രചരണം, കുപ്രചരണം നടക്കുകയാണ്. ഇവിടെ മാത്തൂരും കണ്ണാടിയും ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. 10 ഇരട്ടി പ്രതീക്ഷ ഞങ്ങൾക്ക് പിരായിരിയുണ്ട്. 71% വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് UDFന് അനുകൂലമായിരിക്കും, ഒരു സംശയവുമില്ല. Thank you.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.